നെന്മാറ പോത്തുണ്ടിയിൽ ചെന്താമര എന്ന അയൽവാസി കൊലപ്പെടുത്തിയ സുധാകരന്റെയും ലക്ഷ്മിയുടെയും മൃതദേഹം അല്പസമയത്തിനകം സംസ്കരിക്കുമ്പോൾ വീട്ടിലെ ചടങ്ങുകൾ പൂർത്തിയാക്കി ശ്മശാനത്തിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കിയത്. ഒപ്പം തന്നെ ആ ദൃശ്യങ്ങൾ കണ്ടതുമാണ്. അവിടെ സുധാകരന്റെ മകൾ വാവിട്ട് കരയുന്ന ദൃശ്യങ്ങൾ നമ്മൾ കണ്ടതാണ്. കുടുംബാംഗങ്ങൾ ഒന്നടങ്കം വിലപിക്കുന്നു, വലിയ വായിൽ കരയുന്നു. കാരണം ആ സങ്കടം അവർക്ക് സഹിക്കാൻ കഴിയുന്നില്ല. കാരണം ഇത് കൃത്യമായി ഈ രീതിയിൽ ഒരു കൊലപാതകം ഉണ്ടാകും എന്ന കാര്യം നേരത്തെ ഏതാണ്ട് ഒരു മാസം മുൻപേ പോലീസിനെ അറിയിച്ചിട്ടും പോലീസ് അതിൽ മുഖവിലക്കെടുത്തില്ല, അതിൽ ആ പരാതി പരിഗണിച്ചില്ല, ആ പരാതി ഫയലിൽ സ്വീകരിച്ചില്ല. അതിന് പിന്നാലെയാണ് ചെന്താമര എന്ന ക്രൂരനായ അയൽവാസി, ആ രീതിയിൽ പറയാം, അമ്മയെ കൊലപ്പെടുത്തിയ അതേയാൾ അച്ഛനെയും കൊലപ്പെടുത്തുന്നത് അറിയേണ്ടി വരുന്ന മകളുടെ വിലാപമാണ് നമ്മൾ ഈ കാണുന്നത്. അതിൻ്റെ ആ യാഥാർത്ഥ്യം ഉൾക്കൊള്ളാൻ കഴിയാതെ വിലപിക്കുകയാണ്. എങ്ങനെ അവരെ ആശ്വസിപ്പിക്കുമെന്നറിയാതെ നാട്ടുകാരും പകച്ചു നിൽക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നു. സൂരജ് സജി തുടരുന്നുണ്ട്. സൂരജ്, മൃതദേഹം ഇപ്പോൾ ശ്മശാനത്തിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ആരൊക്കെ ശ്മശാനത്തിലേക്ക് പോകുന്നുണ്ട്?
പ്രജിൻ, അടുത്ത ബന്ധുക്കളും അതോടൊപ്പം തന്നെ രാഷ്ട്രീയ വക്കാവ് പൊതുശ്മശാനത്തിലാണ് ലക്ഷ്മിയുടെ സംസ്കാര ചടങ്ങുകൾ നടക്കുക. എലവഞ്ചേരി പൊതുശ്മശാനത്തിലാണ് സുധാകരന്റെ സംസ്കാര ചടങ്ങുകൾ നടക്കുക. അങ്ങനെ രണ്ട് ശ്മശാനങ്ങളിലായാണ് ഈ സംസ്കാര ചടങ്ങുകൾ ക്രമീകരിച്ചിട്ടുള്ളത്. ആദ്യം സുധാകരന്റെ മൃതദേഹവും രണ്ടാമത് ലക്ഷ്മിയുടെ മൃതദേഹവുമാണ് ഈ വീട്ടിൽ നിന്ന് കൊണ്ടുപോയത്. രണ്ട് ആംബുലൻസുകളും ഇവിടെ നിന്ന് പുറപ്പെടുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ നാട്ടുകാരെ സംബന്ധിച്ച് ഏറെ ഏറെ വേദനയിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. പ്രത്യേകിച്ച് ഈ മകൾ അഖിലയെ ഒന്നും ആശ്വസിപ്പിക്കാൻ പോലും കഴിയാത്തൊരു നിസ്സഹായ അവസ്ഥയിൽ ഒരു നാട് സങ്കടപ്പെട്ട് നിൽക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നിനച്ചിരിക്കാതെ എത്തിയ ക്രൂര കൊലപാതകം, അതിനെ ദാ വലിയ വായിൽ വീണ്ടും വീണ്ടും വലിയ വലിയ കരച്ചിലുകൾ, വലിയ വലിയ കരച്ചിലുകൾ ആ വീ വീടിനകത്ത് നിന്ന് ഉയരുകയാണ്. വലിയ വലിയ കരച്ചിലുകൾ വീണ്ടും വീണ്ടും ഈ വീടിനുള്ളിൽ നിന്ന് ഉയരുന്നു. പ്രജിൻ, നമുക്ക് എന്തു പറയണമെന്ന് പോലും അറിയാൻ കഴിയാത്ത നിസ്സഹായാവസ്ഥ. ബന്ധുക്കളെല്ലാം ഇവിടെ നിന്ന് മാറ്റുകയാണ്, വീട്ടിൽ നിന്ന് ആ മാറ്റുകയാണ്, അവരെയൊക്കെ കൊണ്ടുപോകുന്നതാണ് ദൃശ്യങ്ങളിൽ കാണുന്നത്. വലിയ രീതിയിൽ ആ സങ്കടപ്പെടുന്നതൊക്കെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. കാരണം ഈ സുധാകരന്റെ ജീവനും അതുപോലെ തന്നെ ലക്ഷ്മിയുടെ ജീവനും ഒക്കെ രക്ഷിക്കാൻ കഴിയുന്ന ജീവനുകളായിരുന്നുവെന്ന് നമുക്ക് തീർത്തും പറയാം. കാരണം പോലീസ് ഒരു വേള വിചാരിച്ചിരുന്നുവെങ്കിൽ, പോലീസ് ഒരു വേള ശ്രദ്ധിച്ചിരുന്നുവെങ്കിൽ നമുക്ക് ഇന്നും ചിരിക്കുന്ന മുഖത്തോടു കൂടി സുധാ സുധാകരനെയും ലക്ഷ്മിയെയും എല്ലാം കാണാൻ കഴിയുമായിരുന്നു. അഖിലയ്ക്ക് അച്ഛനെ നഷ്ടമാകില്ലായിരുന്നു, അഖിലയ്ക്ക് അച്ഛമ്മയെ നഷ്ടമാകില്ലായിരുന്നു. അതിനൊക്കെ കാരണം നമ്മുടെ ഭരണകൂടം തന്നെയാണെന്ന് നമുക്ക് ഈ നിമിഷം പറയേണ്ടി വരും പ്രജിൻ. കാരണം ഇരുപത്തി ഒൻപതാം തീയതിയാണ് പോലീസിൽ ഇത്തരത്തിൽ ചെന്താമര പുറത്തിറങ്ങി തങ്ങളുടെ ജീവന് ഭീഷണിയാകുന്നു, വടിവാൾ ഓങ്ങിക്കൊണ്ട് ഭീഷണിപ്പെടുത്തുന്നു എന്നെല്ലാം പറഞ്ഞ ഈ കുടുംബം, അതായത് ഒരു ഡിഗ്രി രണ്ടാം വർഷ വിദ്യാർത്ഥിയാണ്. ആ രണ്ടാം വർഷ വിദ്യാർത്ഥി അച്ഛനെയും കൂട്ടി നെന്മാറ പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകുകയാണ്. ഒരു പെൺകുട്ടി ഇങ്ങനെ പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകുന്ന ഒരു നിലയിലേക്കൊക്കെ പോകുമ്പോൾ എത്രമാത്രം എത്രമാത്രം ഭീതിജനകമായ ഒരു അന്തരീക്ഷത്തിലായിരിക്കും ആ പരാതി ആ കുട്ടി നൽകിയിട്ടുണ്ടാവുക എന്ന് നമ്മൾ ചിന്തിച്ചു നോക്കണം പ്രജിൻ. അങ്ങനെ ഒരു പരാതിയുമായി ഒരു രണ്ടാം വർഷ ഡിഗ്രി വിദ്യാർത്ഥി അവിടെ എത്തിയപ്പോൾ ആ പരാതി സ്വീകരിച്ച പോലീസ് പക്ഷേ അതിൽ കാര്യമായ ഒരു നടപടി എടുത്തില്ല. പകരം ഈ പ്രതിയെ വിളിച്ചു വരുത്തിയതിനു ശേഷം ചെന്താമരയോട് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. അതും പതിനഞ്ച് മിനിറ്റ് നേരം മാത്രം താൻ തമിഴ്നാട്ടിലേക്ക് പോകാൻ ചെന്താമരയുടെ വാക്ക് പോലീസ് വിശ്വസിക്കുന്നു. ചെന്താമരയോട് എന്നാൽ പൊയ്ക്കോളാൻ പറയുന്നു. തമിഴ്നാട്ടിലേക്ക് താങ്കൾ പോവുകയല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് മടക്കി അയക്കുന്നു. ഈ പഞ്ചായത്തിൽ പോലും പ്രവേശിക്കരുത് ചെന്താമ എന്ന ജാമ്യ വ്യവസ്ഥയിലാണ് ചെന്താമരയ്ക്ക് ഈ ജാമ്യം അനുവദിച്ചത്. അങ്ങനെ കൃത്യമായ ജാമ്യവ്യവസ്ഥയുടെ ലംഘനം നടന്നു നടന്നുവെന്ന് പോലീസിന് മനസ്സിലായിട്ട് പോലും അതിനകത്ത് പോലീസിന്റെ ഒരു ഇടപെടൽ ഉണ്ടായില്ല. ആ ജാമ്യം റദ്ദ് ചെയ്യുന്ന ഒരു നടപടി പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായില്ല എന്ന് മാത്രമല്ല, ഈ കുടുംബത്തിന് സുരക്ഷ ഉറപ്പാക്കുന്നതിൽ പോലും പോലീസ് അമ്പേ പരാജയപ്പെട്ടു. ഇന്നലെ രാവിലെ വടിവാൾ ഓങ്ങിക്കൊണ്ട് ഈ പരിസരത്തു കൂടി നടന്ന ഈ ചെന്താമരയെ നാട്ടുകാർ കണ്ടതാണ്. ഒറ്റ വീശിനാണ് ഈ സ്കൂട്ടറിൽ സഞ്ചരിക്കുകയായിരുന്ന സുധാകരനെ വെട്ടി വീഴ്ത്തുന്നത്, അരിഞ്ഞു വീഴ്ത്തുന്നത്. ഈ റോഡിൽ കിടന്ന് പിടയുന്ന മകനെ കണ്ടാണ് ഈ ലക്ഷ്മി അങ്ങോട്ടേക്ക് ഓടിയെത്തുന്നത്, മകനെ രക്ഷിക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുന്നത്. പക്ഷേ ഈ വീട്ടുപടിക്കൽ നിന്ന് അധിക ദൂരത്തേക്ക് ലക്ഷ്മിക്ക് ഓടാൻ കഴിഞ്ഞില്ല. അതിനുള്ളിൽ തന്നെ അക്രമിയായ ചെന്താമര ഓടിയെത്തി ലക്ഷ്മിയുടെ തലയിലാണ് ആദ്യ വെട്ടുവെട്ടുന്നത്. തല നെറ്റിയുടെ ഭാഗത്ത് വെട്ടുന്നു. അത് രണ്ടായി പിളർന്നു പോയി എന്നുള്ളതാണ് കണ്ടു നിന്നവർ പറയുന്നത്. നമ്മുടെയൊക്കെ ഒരു കൈപ്പത്തി ഇറങ്ങുന്ന ആഴത്തിലുള്ള മുറിവ് എന്നുള്ളതാണ് ഈ നാട്ടുകാരടക്കം പറയുന്നത്. അത്തരത്തിൽ ക്രൂരമായ കൊലപാതകമാണ് ഇന്നലെ അരങ്ങേറിയത്. നമുക്ക് തന്നെ വിശ്വസിക്കാൻ കഴിയാത്ത അത്രയും ക്രൂരമായ ഒരു കൊലപാതകം. ആ കൊലപാതകത്തിലൂടെയാണ് രണ്ട് ജീവനുകൾ അപഹരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ പത്തൊൻപതിലാണ് ഈ അന്ധവിശ്വാസത്തിന്റെ പേരിൽ ഈ സംഭവങ്ങളുടെ തുടക്കം തുടങ്ങുന്നത്. അതായത് ചെന്താമരയുടെ കുടുംബം ശിഥിലീകരിക്കപ്പെടാൻ കാരണം ഒരു നീണ്ട മുടിയുള്ള യുവതിയാണ് എന്ന് കരുതുന്നു. അത് സുധാകരന്റെ ഭാര്യ സുജാതയാണ് എന്ന് കരുതുന്നു. അങ്ങനെ സുജാതയെ ലക്ഷ്യം വെച്ചുകൊണ്ട് വടിവാളുമായി ഇറങ്ങി ഭീഷണിപ്പെടുത്തുന്നു. അപ്പോൾ സുധാകരൻ സമീപത്ത് തന്നെ ഒരു പത്ത് സെന്റ് സ്ഥലം വാങ്ങുന്നു. പ്രജിൻ, ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന ഈ വീടെന്ന് പറയുന്നത് ഒരു പാടത്തോട് ചേർന്നാണ്, ഒരു വയലിനോട് ചേർന്നാണ്. ഈ വീട് വീടിനോട് ചേർന്ന് മറ്റു വീടുകളില്ല. ഈ വീട് അവിടെ അവസാനിക്കുകയാണ്, ഈ വഴിയുടെ ഏറ്റവും അവസാന ഭാഗത്താണ്. അതുകൊണ്ട് തന്നെ ആരുടെയും ഈ ശ്രദ്ധയിൽ പെടില്ല ഈ വീടെന്നുള്ളത് കൊണ്ടാണ് കയ്യിലുണ്ടായിരുന്ന പണമെല്ലാം സ്വരുക്കൂട്ടി സുധാകരൻ ഒരു പത്ത് സെന്റ് സ്ഥലം മുകളിൽ വാങ്ങി ഒരു സുരക്ഷിതമായി തങ്ങളുടെ ഭാര്യയുടെയും കുഞ്ഞിന്റെയും എല്ലാം ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടി ശ്രമം നടത്തിയത്.
ശരി,
പക്ഷേ എല്ലാം വിഫലമാകുന്നു. സുധാകരനും ജീവൻ വെടിയുന്നു.
വ്യക്തമാണ് സൂരജ്. രണ്ടായിരത്തി പത്തൊമ്പതിലുണ്ടായ ആദ്യത്തെ കൊലപാതകം, അതിന് പിന്നാലെ ശിഥിലമാവുന്ന കുടുംബം അതിനെ തിരികെ പിടിക്കാനുള്ള സുധാകരന്റെ ശ്രമങ്ങൾ, രണ്ട് മക്കൾ, അമ്മ, ഇതൊക്കെയായി മുന്നോട്ട് പോകുന്ന സമയത്താണ് ജാമ്യത്തിലിറങ്ങി ഒന്നര മാസം മുൻപ് ജാമ്യത്തിലിറങ്ങിയ അതേ പ്രതി ചെന്താമര എന്ന അയൽവാസി വീണ്ടും ഈ കുടുംബത്തെ വേട്ടയാടുന്നത്. രണ്ടുപേരുടെ മരണം സംഭവിക്കുന്നു. അവരെ തുടരെ തുടരെ വെട്ടിക്കൊലപ്പെടുത്തുന്നു. അങ്ങനെ ആ മക്കൾ അനാഥമായി മാറുന്നു. ആ രീതിയിലുള്ള കാഴ്ചകൾ കാണുന്നു ചെന്ത പോത്തുണ്ടി എന്ന് പറയുന്ന ആ ഗ്രാമത്തിൽ. അതിന് നടുക്കത്തിലാണ് ഇപ്പോഴും അവിടുത്തെ നാട്ടുകാർ.